അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബ്ക്ക് 20. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫസ്ലുൽ ഖാമിസു ഫിൽ ഇസ്തിത്വാബത്തി വത്തയമ്മുമി. തയമ്മുമിനെയും ഇസ്തിത്വാബത്തിനും വിവരിക്കുന്നുള്ള അഞ്ചാമത്തെ ഫസലാണ്. ഇസ്തിത്വാബത്ത് എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം, അതിൻ്റെ മര്യാദകൾ, അതിൽ നിന്ന് ശുദ്ധിയാവുക, ഇതാണ് ഇസ്തിത്വാബത്ത് എന്ന് പറയുക. അമ്മൽ ഇസ്തിത്വാബത്തു, അപ്പോൾ ഇസ്തിത്വാബത്ത് ഫയുന്തബു ലി മുരീദിൽ ഖലായി, തണ്ടാസ് ഉദ്ദേശിക്കുന്നവനിക്ക് സുന്നത്താക്കപ്പെടും അയ്യത്തന അല, അവൻ ചെരുപ്പ് ധരിക്കൽ. അപ്പോൾ ബാത്റൂമിലേക്ക് പോകുമ്പോഴും മൂത്രമൊഴിക്കാനോ കാഷ്ടിക്കാനോ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കൽ സുന്നത്താണ്. വയസ്തുറ റഅസഹു, അവനെ തലമറക്കലും സുന്നത്താക്കപ്പെടും, തലമറച്ചു പോകണം. വയുനഹിയ, അവൻ നീക്കി വെക്കലും ഇതിനെ എങ്ങനത്തെ ഒന്നാണ്, അലൈഹി അതിൻ്റെ മേലുണ്ട്, മിൻ ദിക്രില്ലാഹി തആല വ റസൂലി, അള്ളാഹിൻ്റെ പേര്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര്, വ കുല്ലിസ്മി മുഅല്ലമിൻ, ബഹുമാനിക്കപ്പെടുന്ന, വണ്ണമാക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന എല്ലാ പേരുകളും അതിൻ്റെ മേൽ. അങ്ങനത്തെ സാധനങ്ങൾ, വസ്തുക്കൾ, ഒരു ചെറിയൊരു പേപ്പർ കഷ്ണത്തിൽ അസ്മാഉൽ ഹുസ്ന എഴുതി, അല്ലെങ്കിൽ മുത്തനബിയുടെ പേരെഴുതി, തസ്ബീഹ് മാല, ഇതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒന്ന് നീക്കി വെക്കണം. അതുപോലെ വയുഹിഹ അഹജാറുൽ ഇസ്തിൻജായ്, ഇസ്തിൻജായിൻ്റെ കല്ലുകളൊക്കെ അവൻ തയ്യാറാക്കി വെക്കണം. മനസ്സിലായോ? ഇസ്തിൻജായിൻ്റെ കല്ലുകളാണെങ്കിൽ കല്ലുകളൊക്കെ അവൻ തയ്യാറാക്കി വെക്കണം, ഒരുക്കി വെക്കണം. വയഖൂല ഇൻദ ദുഖൂലി, പ്രവേശിക്കുന്ന സമയത്ത് അവൻ പറയൽ സുന്നത്താക്കപ്പെടും, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറയൽ സുന്നത്താക്കപ്പെടും. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അല്ലാഹുമ്മ അള്ളാഹുവേ, ഇന്നി നിശ്ചയം ഞാൻ, അഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ തൊടുന്നു, മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺപിശാചിനെ തൊട്ടും പെൺപിശാചിനെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ തൊടുന്നു. വയഖൂല ഇൻദൽ ഖുറൂജി മിൻഹു, ആ തണ്ടാസിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് പറയൽ സുന്നത്താക്കപ്പെടും. എന്ത്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാ വ ആഫാനി എന്ന് പറയൽ സുന്നത്താക്കപ്പെടും. എന്താ അതിൻ്റെ അർത്ഥം നോക്കുക. ഗുഫ്രാനക, എന്നോടൊരു പൊറുക്കലിനെ തടൽ, ഞാൻ പൊറുക്കലിനെ തൊടുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനേക്കാണ്. എങ്ങനത്തെ അള്ളാഹുവാണ്? അല്ലദീ യാതൊരുത്തനായ, അദ്ഹബ അന്നി എന്നെ തൊട്ടവൻ പോക്കിക്കളഞ്ഞു, അൽ അദാ ഇടങ്ങേറുകളെ, വിഷമങ്ങളെ, വല്ലാത്ത പ്രയാസം ഉണ്ടായിരുന്നു ഈ മൂത്രവും അതുപോലെ തന്നെ കാഷ്ട കെട്ടി വെക്കുമ്പോൾ അത് പോയിട്ടില്ലെങ്കിൽ എത്ര പ്രയാസമാണല്ലേ. ആ ഇടങ്ങേറുകളൊക്കെ അവന് പോക്കിക്കളഞ്ഞു. വആഫാനി, അവൻ എന്നെ സുഖമാക്കുകയും ചെയ്തു. അങ്ങനത്തെ അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. വയുഖദ്ദിമു ദാഖിലൻ യസാറഹു, പ്രവേശിക്കുന്നവൻ ആ പ്രവേശിക്കുന്ന സമയത്ത് അവൻ്റെ ഇടത് കാലിനെ അവൻ മുന്തിക്കണം. ആദ്യം വലത് കാലിലെ വെക്കണ്ടേ, പള്ളിക്ക് വെക്കുന്നത് പോലെയല്ല ബാത്റൂമിലേക്ക്. എന്ത് ചെയ്യണം? ഇടത് കാലിനെ മുന്തിക്കണം. വഖാരിജൻ യമീനഹു, പുറപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? അവൻ്റെ വലത് കാലിനെ മുന്തിക്കണം. മനസ്സിലായോ? വലാ യർഫഉ സൗബഹു, അവൻ്റെ വസ്ത്രത്തെ അവൻ ഉയർത്തരുത്. ഹത്താ യദ്നുവ മിനൽ അർദ്, ഭൂമിയോട് അവൻ അടുക്കുന്നത് വരെ, ആ നിലത്തിനോട് അടുക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പാടില്ല. ചില ആളുകളൊക്കെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഭയങ്കര രസമാണ്. എന്താണ്, തുണിയൊക്കെ മാടി പൊന്തിച്ച് തുണിയൊക്കെ മടക്കുത്തി അങ്ങനെയാണ്. അല്ലല്ല, ആ നിലത്തോട് അടുക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പാടില്ല, വസ്ത്രത്തെ അവൻ ഉയർത്തരുത്. അതുപോലെ യുറഖീഹി, അവൻ താഴ്ത്തിടണം. കബിൽ ഇന്തിസാബിഹി, അവൻ നിന്ന് ലെവലാവുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അവൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ താത്തിടണം. അല്ല നേരെ പൊന്തിച്ചിട്ട് നിന്ന് ലെവലായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, താത്തിടരുത്. മനസ്സിലായോ? അതുപോലെ വയഅ്തമിദു, അവൻ ചാരണം കൊള്ളണം. ഫിൽ ജുലൂസ്, ഇരുത്തത്തിൽ, അല അസാരി, അവൻ്റെ ഇടത് ഭാഗത്തിൻ്റെ മേൽ എന്ത് ചെയ്യണം? ചാരണം കൊള്ളണം. വലാ യുതീലുഹു, ആ ഇരുത്തത്തെ അവൻ ദീർഘിപ്പിക്കരുത്. കുറേ നേരം ബാത്റൂമിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കാൻ പാടില്ല. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോരാ. മനസ്സിലായോ? അതുപോലെ വലാ യതകല്ലമു, അവൻ സംസാരിക്കരുത്. അനാവശ്യമായ മറ്റു സംസാരങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല. ആവശ്യത്തിന് സംസാരിക്കുക. ഇപ്പോൾ വെള്ളമില്ല, നമ്മൾ പെട്ടെന്ന് പോയപ്പോഴാണ് പൈപ്പ് പിരിച്ചപ്പോൾ വെള്ളം ഇല്ല, എന്നാൽ പിന്നെ സംസാരിച്ചേക്ക വെള്ളം ഓട്ടടിച്ചെന്ന് പറയേണ്ടി വരില്ലേ? അങ്ങനെയല്ല, ആവശ്യത്തിനല്ല സംസാരിക്കാനും പാടില്ല. ഇൻഷാ അല്ലാഹ് അവിടെ കെട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.